എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
വീടുകളിൽ വന്നു സാമ്പിൾ എടുക്കാനുള്ള സൗകര്യമുണ്ട്. Metropolis lab, Kara, Anchangadi.
കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടി തമ്പുരാട്ടി Memorial Government Girls Higher Secondary School Merit Day ആഘോഷിച്ചു. നഗരസഭ ടൗൺ ഹാളിൽ നടന്ന പരിപാടി V R Sunilkumar M L A ഉദ്ഘാടനം ചെയ്തു. P T A president P B Raghu അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത എൻഡോമെന്റ് വിതരണം നിർവഹിച്ചു. ആരോഗ്യകാര്യ standing committee chairperson L C Paul, ക്ഷേമകാര്യ standing committee chairman K S Kaisab, പ്രതിപക്ഷ നേതാവ് T S Sajeevan, councillor C S Sumesh, principal in charge B Joshi, head mistress Shiny Anto, S M C chairman Navas Paduvingal, M P T A president Sanitha Aneesh, Asha Purushothaman, M Seena എന്നിവർ സംസാരിച്ചു.
ആദ്യമായിട്ട് മെറിറ്റ് ഡേ ഔപചാരികമായിട്ട് ഉദ്ഘാടനം നിർവഹിച്ചായിട്ട് ഞാൻ വേദിയിൽ പ്രഖ്യാപിക്കുകയാണ്. നമുക്ക് അഭിമാനിക്കാം, ജില്ലയിലെ തന്നെ ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്ന ഒരു വിദ്യാലയം എന്ന നിലയിൽ, പെൺപള്ളിക്കൂടം എന്ന നിലയിൽ നിന്നുകൊണ്ട് അഭിമാനിക്കാവുന്ന നേട്ടമാണ് ഈ കാലയളവിൽ മുഴുവൻ നേടിയിട്ടുള്ളത്. ഇന്ന് നേടിയെന്നുള്ളത് മാത്രമല്ല, മുൻകാലങ്ങളിലും അഭിമാനകരമായിട്ടുള്ള നേട്ടങ്ങൾ എല്ലാ മേഖലകളിലും കലാപരമായിട്ടും ഒക്കെ തന്നെ നേടാൻ സാധിച്ചിട്ടുള്ള ഏറ്റവും പ്രാഗൽഭ്യം തെളിയിച്ചുകൊണ്ടിരിക്കുന്നൊരു വിദ്യാലയമാണ് നമ്മുടെ ഗേൾസ് ഹൈസ്കൂൾ എന്നുള്ള അതിൽ എനിക്ക് അഭിമാനിക്കാൻ ഇടമുണ്ട്. ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തർക്കും അഭിമാനിക്കാൻ ഇടമുണ്ട്. ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും അഭിമാനിക്കാവുന്ന ഒന്നാണ്. അതിൻ്റെ പുറകിൽ പ്രവർത്തിക്കുന്ന ഒത്തിരി പേരുടെ പ്രവർത്തനങ്ങളുണ്ട്. വിദ്യാർത്ഥികളുടെ മാത്രം പ്രയത്നമല്ല, രക്ഷിതാക്കളുടെ മാത്രം പ്രയത്നമല്ല, അതിലേറെ അധ്യാപകരുടേതായിട്ടുള്ള വലിയ പ്രയത്നം നിങ്ങളുടെ പഠനത്തിൻ്റെ പുറകിലുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഈ വിജയത്തിൻ്റെ പുറകിൽ ഏറ്റവും നല്ല രീതിയിൽ പ്രയത്നിച്ചിട്ടുള്ളത് നിങ്ങളുടെ പഠനകാര്യങ്ങളിൽ, നിങ്ങളുടെ വ്യക്തിത്വ രൂപീകരണങ്ങളിൽ, നിങ്ങൾക്ക് പുതിയ പുതിയ അറിവുകൾ സമ്പാദിക്കുന്നതിൽ എല്ലാം ആരുടെ ആരാണ് പിറകിൽ പ്രവർത്തിച്ചിട്ടുള്ളത് എന്നും ഓർക്കേണ്ടതായിട്ടുള്ളത് ആരെ എന്ന് ചോദിച്ചാൽ അത് രക്ഷിതാക്കളെ അല്ല, ഞങ്ങളെ അല്ല, മറ്റാരെയുമല്ല. അതിൻ്റെ ഒരു പുറകിൽ പ്രവർത്തിച്ച നിങ്ങളുടെ വിജയത്തിൻ്റെ പുറകിൽ നിങ്ങളെ നിങ്ങളെ ആക്കി മാറ്റുവാൻ, എന്നെ എന്നെ ആക്കി മാറ്റുവാൻ പ്രയത്നിച്ചിട്ടുള്ളത് എന്നെ പഠിപ്പിച്ച അധ്യാപകരാണ്, നിങ്ങളെ പഠിപ്പിച്ചത് അധ്യാപകരാണ്. ആ പ്രിയപ്പെട്ട അധ്യാപകർക്ക് ആദ്യമായിട്ട് ഞാൻ ഈ വേദിയിൽ അഭിനന്ദനം നേരാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
അവിടെയാണ് നമ്മുടെ ഇടമെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും അധ്യാപക സമൂഹത്തിൻ്റെ അവരുടേതായിട്ടുള്ള നമ്മളെ മക്കളായിട്ട് കണ്ടുകൊണ്ട്, നമ്മളെ എല്ലാമായി കണ്ടുകൊണ്ട്, നമ്മളെ ചേർത്ത് പിടിച്ചുകൊണ്ട് വളർത്തിക്കൊണ്ടുവന്നുകൊണ്ട് നമ്മളെ ഒരു ഉന്നതമായിട്ടുള്ള ശ്രേണിയിലേക്ക് കൊണ്ടുവന്നു എന്നുള്ളത് തന്നെയാണ്. അവരാണ് നമ്മളെ ഏറ്റവും കൂടുതൽ അറിവ് നമുക്ക് സമ്പാദിച്ചു തന്നിട്ടുള്ളത്. നമ്മുടെ തെറ്റുകുറ്റങ്ങളെല്ലാം തന്നെ തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മളെ പ്രാപ്തരാക്കിയിട്ടുള്ളത്, സമൂഹത്തിൽ നല്ലൊരു വ്യക്തിയായിട്ട് രൂപാന്തരപ്പെടുത്തിയിട്ടുള്ളത്. തെറ്റുകളും കുറവുകളും എല്ലാം എല്ലാ മേഖലകളിലും സംഭവിക്കുമ്പോഴും തീർച്ചയായിട്ടും അധ്യാപക സമൂഹം നമ്മളെ കണ്ടിട്ടുള്ളത് മക്കളായിട്ട് തന്നെയാണ്. അത്തരത്തിൽ നമ്മളെ വളർത്തിയെടുത്ത അധ്യാപകര് തീർച്ചയായിട്ടും ഓർമ്മകളിൽ എന്നും ഉണ്ടാകുന്നത് ആര് എന്ന് ചോദിച്ചാൽ, അത് എപ്പോഴെങ്കിലും കണ്ടാൽ നമ്മൾ ഒന്ന് ബഹുമാനിക്കുന്നത് ആര് എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും അധ്യാപക സമൂഹത്തെ തന്നെയാണ്. വേറെ ആരെയും അത്രയധികം ബഹുമാനം ആരും കൊടുക്കാറില്ല എന്നുള്ളത് തന്നെയാണ്.